ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ബീഫ് അച്ചാറുണ്ടാക്കിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മീൻ അച്ചാറാണ് ഉണ്ടാക്കിയത്. ഇത്തവണ ഇന്ന് ഞാനൊരു ബീഫ് വെച്ചിട്ടൊരു അച്ചാറാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. ഞാനത് വീഡിയോ എന്തോ വിട്ടുപോയി. അതിനകത്ത് ഞാൻ ഈ ബീഫിൽ 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി ഗരം മസാല, പിന്നെ ഇച്ചിരി വിനാഗിരിയും കൂടി ചേർത്ത് ഒരു 5-6 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തേട്ടോ. കുക്കറിൽ വേവിച്ചിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടി. നല്ലൊരു ബീഫായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടി. ഒരു 3 വിസിൽ വന്നുള്ളൂ. അത് ഊറ്റിയെടുത്തിട്ട് പിന്നെ അത് ഊറ്റിയൊരു ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ആ ഊറ്റി വെച്ച് ബീഫ് ഈ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ. ആ ഓയിലിൽ ഇതെല്ലാം വറുത്തെടുത്തു. വറുത്തെടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കടുകടാന്നായി എടുത്തില്ല, നല്ലോണം മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ടാണ് ഞാനത് വറുത്തെടുത്തത്. എന്നുവെച്ചാൽ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂക്കാൻ താമസിച്ചാലോ എന്ന് കരുതിയിട്ട് ഒരു 3 പ്രാവശ്യമായിട്ട് ഞാനിത് നല്ല ഭംഗിയിൽ വറുത്ത് കിട്ടി കേട്ടോ. നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഇതുപോലെ കോരിയെടുത്ത് നമ്മൾ നോക്കി നിൽക്കണം, ചിലപ്പോൾ അതങ്ങ് മൂത്ത് വല്ലാണ്ടങ്ങ് കടുകടാന്നായിപ്പോവും. അപ്പോൾ ഇതുപോലെ എല്ലാം വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനകത്ത് ഓയിൽ തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഒരു കുറച്ച് ഓയിൽ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഒഴിച്ചായിരുന്നു. പിന്നെ ഓയിലും കുറച്ച് നല്ലെണ്ണയും കൂടി ചേർത്താണ് ഈ അച്ചാർ ഞാൻ ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയിൽ വറുത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇച്ചിരി ഉരുളിയിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് നല്ലെണ്ണയും കൂടി ഒഴിച്ചിട്ട് കുറച്ച് മുളക്, കടുകിട്ടിട്ടില്ല, കൊല്ലമുളക്, പിന്നെ ഒരു വലിയൊരു ചുള വെളുത്തുള്ളി രണ്ടായി കീറിയത് അതും കൂടി ഇട്ടിളക്കി ഒന്ന് ചൂടായതിന് ശേഷം ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് അതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുത്തേക്കണം കേട്ടോ. നന്നായിട്ട് മൂക്കൊന്നും വേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും കൂടി ഒരു 5-6 പച്ചമുളക് ഞാൻ ഇതിനെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം വീണ്ടും ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇടണം. സാധാരണ മുളക് പൊടി 1 സ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടികളിട്ടപ്പോൾ ഞാൻ തീയൊന്ന് ഓഫാക്കിയായിരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോയാലോ എന്നോർത്തിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലെ നല്ല എണ്ണ, ഈ അച്ചാറൊക്കെ ഉണ്ടാക്കണതിന് നല്ല ഓയിൽ എണ്ണയൊക്കെ വേണം. പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു അര ഗ്ലാസ് വിനാഗിരിയും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊരു ചാറിന് വേണമല്ലോ, ഇച്ചിരി പുളിയും വേണമല്ലോ, അതിന് വിനാഗിരിയാണ് ഒഴിച്ചേക്കുന്നത്. അത് തിളച്ചതിന് ശേഷം ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഈ ബീഫ് വേവിച്ചൊരു ഇച്ചിരി വെള്ളം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതും കൂടി ഒഴിക്കുക. ശരിക്കും തിളപ്പിച്ച വെള്ളം ഒരു 1.5 ഗ്ലാസ് വേണം ഒഴിക്കണം. വെച്ചാൽ ചാറ് അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം ഒഴിക്കണം. അപ്പോൾ ആ ബീഫ് വെന്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഞാൻ അരിഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി കായപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഉലുവയും കൂടി ചേർത്ത്. അപ്പോൾ ഈ കായവും ഉലുവയും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക വാസനയായിട്ട് ശരിക്കും ആ അച്ചാറിൻ്റെ ആ വാസന അങ്ങ് കിട്ടും. നല്ല ഒരു ഇതാണ്. എന്നിട്ട് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ബീഫ് ഒന്നൊന്ന് തൊടാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ കഷ്ണം ഇതും വേറിട്ട് കിടക്കണ തോന്നും, അതില്ല. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല കുഴമ്പ് രൂപത്തിലായി കിട്ടും. ഇപ്പോൾ ഉണ്ടാക്കിയ ഉടനെ തന്നെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും കണ്ടോ. ഇതാണ് അച്ചാറിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ബീഫ് ആണ് ഉണ്ടാക്കിയേക്കുന്നത് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിഷ്ടമായെങ്കിലേ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ, കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ എൻ്റെ ബീഫ് അച്ചാർ ഇഷ്ടമായെങ്കിൽ കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അത് ഏകദേശം വെന്ത് ഉടഞ്ഞും പോയിട്ടില്ല, അന്ന് വെന്തിട്ടുമുണ്ട്. ശരിക്കും അച്ചാറിൻ്റെ പരുവത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സൂപ്പർ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്, നിറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ആയിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. Thank you.